ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 27 വർഷത്തിന് ശേഷം BJP അധികാരത്തിൽ തിരിച്ചെത്തും എന്ന് വ്യക്തമായിരിക്കുകയാണ്. കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭരണം കൂടി BJPയുടെ കയ്യിലെത്തുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ പ്രതിഫലനങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതിനൊപ്പം ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയ ഭാവി കൂടി നിർണ്ണയിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കാരണമായേക്കും. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഡൽഹി ജനത എങ്ങനെയാണ് വിധിയെഴുതിയത് എന്ന് പരിശോധിക്കാം. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും ഡൽഹിയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ AAP വ്യക്തമായ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. 2013-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്നത്. എന്നാൽ ആർക്കും കേവല ഭൂരിപക്ഷം നേടാൻ ആയിരുന്നില്ല. 70 അംഗ സഭയിൽ 31 സീറ്റുകളാണ് BJP നേടിയത്. ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആം ആദ്മി പാർട്ടി 28 സീറ്റുകൾ നേടി രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. BJPയെ സർക്കാർ രൂപീകരിക്കുന്നതിൽ നിന്ന് തടയുന്നതിനായി 8 സീറ്റ് നേടിയ കോൺഗ്രസ് ആം ആദ്മിയെ പിന്തുണച്ചു. എന്നാൽ ഈ സർക്കാരിന് 49 ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലോക്പാൽ ബില്ലിനെ ചൊല്ലി ആപ്പ് സർക്കാർ രാജിവെച്ചതോടെ രാജ്യതലസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. പിന്നീട് 2015-ലാണ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച വിജയമാണ് ആം ആദ്മി പാർട്ടി സ്വന്തമാക്കിയത്. ആകെയുള്ള 70 സീറ്റിൽ 67 സീറ്റ് നേടിയാണ് ആം ആദ്മി പാർട്ടി വിജയം കൊയ്തത്. BJP 3 സീറ്റിലൊതുങ്ങിയപ്പോൾ കോൺഗ്രസിന് ഒരു സീറ്റും ലഭിച്ചിട്ടില്ല. 2020-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആം ആദ്മി വിജയം ആവർത്തിച്ചു. 70-ൽ 62 സീറ്റുകൾ നേടിയാണ് ആപ്പ് ഭരണ തുടർച്ച നടത്തിയത്. BJP 8 സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിലും ഒറ്റ സീറ്റിലും വിജയിക്കാനായില്ല. 1998-നും 2013-നും ഇടയിൽ 15 വർഷം ദേശീയ തലസ്ഥാനം ഭരിച്ചിരുന്ന കോൺഗ്രസാണ് ഇത്തരത്തിൽ തകർന്നടിഞ്ഞത്. ഇത്തവണ കോൺഗ്രസ് ആം ആദ്മിയുടെ വോട്ട് പിടിച്ചതാണ് പാർട്ടിക്ക് തിരിച്ചടിയായത് എന്നാണ് വിവരം.